നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്, കുറെ സ്ത്രീകൾ ഒരു തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് കുറെ മദ്യക്കുപ്പികൾ പിടിച്ചെടുക്കുകയും അവ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ വാർത്തയുടെ നിജസ്ഥിതി എന്താണ്?
ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. ഒരു കൂട്ടം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു വീട്ടിൽ കയറി 28ഓളം മദ്യക്കുപ്പികൾ എടുക്കുകയും അവ കത്തിച്ചു കളയുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊരു ക്രൈം തന്നെയാണ്. തെളിവ് നശിപ്പിക്കലാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത്രയും കൂടിയ അളവിൽ ഒരു മദ്യശേഖരം ലഭിച്ചപ്പോൾ എക്സൈസിനെയും പോലീസിനെയും അറിയിക്കാതെ ധൃതി പിടിച്ച് മദ്യം ഒഴുക്കിക്കളഞ്ഞതിന് പിന്നിൽ എന്താണ് കാരണം? ഒന്നുമല്ലെങ്കിൽ അവർക്ക് വാർഡ് മെമ്പറെ അറിയിക്കാമായിരുന്നു. ആളൊഴിഞ്ഞ വീട്ടിൽ എന്തിന് ഇവർ കയറി എന്നതും ഒരു ദുരൂഹത ഉണ്ടാക്കുന്നു. ഒരു തൊഴിലുറപ്പ് പദ്ധതിക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ അറിയിച്ച് അവിടുന്ന് പ്രത്യേക പെർമിഷനും അപേക്ഷകളും ഒക്കെ ചെയ്തതിന് ശേഷമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുമല്ല, അടച്ചിട്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഇവർക്ക് കയറേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി കയറി മദ്യശേഖരം കണ്ടെത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, ഉടൻ തന്നെ ഇവർ പോലീസിലോ എക്സൈസിലോ ആണ് അറിയിക്കേണ്ടത്. മറിച്ച് ഇവർ ചെയ്തത് ഒരു കുറ്റകൃത്യം തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം ആ പ്രധാന തെളിവാണ് അവിടെ നശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഇവർ കത്തിച്ചു കളയുന്നതും ദൃശ്യത്തിൽ കാണാവുന്നതാണ്. പ്ലാസ്റ്റിക് നിരോധനവും ഒപ്പം തന്നെ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിനെതിരെയും പ്രവർത്തിക്കുന്നവർ തന്നെ ഇത് ചെയ്താലും നമുക്ക് അത് ന്യായീകരിക്കുവാൻ സാധിക്കുന്നതല്ല. പ്ലാസ്റ്റിക് കത്തിച്ചതും ഒരു കുറ്റകൃത്യം തന്നെയാണ്. ഇവർ ഈ തെളിവ് നശിപ്പിച്ചത് മൂലം പിടിക്കപ്പെടേണ്ട ഒരു വൻ സംഘത്തെ ഇവർ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ രക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ദൃശ്യത്തിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് തോന്നിക്കുന്ന ഒരു യൂണിഫോമിൽ ഒരാളെ ഇടയ്ക്ക് ഒന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ തെളിവ് നശിപ്പിക്കുന്നതിൽ തടഞ്ഞില്ല? മദ്യം നശിപ്പിച്ചോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവ സാധാരണഗതിയിൽ പോലീസ് എത്തി FIR ഇട്ട് എക്സൈസിനെ അറിയിച്ച് ആ രീതിയിലാണ് ഈ മദ്യശേഖരം നശിപ്പിക്കേണ്ടിയിരുന്നത്. പക്ഷേ എന്തുകൊണ്ട് ധൃതി പിടിച്ച് ഇവർ ഈ മദ്യം നശിപ്പിക്കപ്പെട്ടു എന്നതും എന്തുകൊണ്ട് ഇത് നശിപ്പിക്കുന്നത് തടഞ്ഞില്ല എന്നും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇങ്ങനെ ചെയ്തത് മൂലം ഒരു വൻ വ്യാജമദ്യ മാഫിയ തന്നെ രക്ഷപ്പെടുവാൻ സാഹചര്യം ഉണ്ടാക്കി. ഒരുപക്ഷെ ഇവരുടെ ആരുടെയെങ്കിലും മദ്യശേഖരം ആയിരിക്കാം ഈ കണ്ടുപിടിക്കപ്പെട്ടത്. അതുകൊണ്ടായിരിക്കാം ധൃതി പിടിച്ച് ഇവർ ഈ മദ്യം നശിപ്പിച്ചത്. അല്ലെങ്കിൽ ഇവ പോലീസിനോ എക്സൈസിനോ കൈമാറേണ്ടതായിരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. കാരണം ആ മദ്യലോബി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി മാഫിയ വളരുന്ന ഒരു സാഹചര്യത്തിൽ അവർ പിടിക്കപ്പെടേണ്ട അവസരമാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. ചെയ്ത കാര്യം നല്ലത് തന്നെ, പക്ഷേ അത് നിയമപരമായി വേണമായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. വീഡിയോ കാണുന്നവർക്ക് അത് വ്യക്തമായും മനസ്സിലാക്കും. എന്നാൽ ചിലർ ഇതിൽ നിന്നും പിന്മാറുന്നതായി ആ വീഡിയോയിൽ പറയുന്നുമുണ്ട്. എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നതും ഒരു ചോദ്യമാണ്. ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയില്ല.